പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി കിടുക്കൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒടുവിൽ മുത്തശ്ശനും മുത്തശ്ശിയും ആ സത്യം അറിയുന്നുണ്ട്, ദേവയാനിക്ക് കരൾ കൊടുത്ത് സഹായിച്ച പെൺകുട്ടി നയനയാണെന്നുള്ള കാര്യം. അവർ ആ സത്യം അറിയുന്നതോടുകൂടി നല്ല ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളൊക്കെയാണ് വരാനായിട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ അനിയെ ഫോളോ ചെയ്തു പോയ അനാമിക അനി നന്ദാവനത്തിൽ എത്തിയത് കണ്ട് അവിടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നേരെ വരുന്നത് അനന്തപുരിയിലേക്കാണ്. അനന്തപുരിയിലെത്തിയ അനാമിക ജാനകിയോടായിട്ട്, ഇനി ഞാൻ എന്ത് ചെയ്യണം അമ്മേ? അനി വീണ്ടും വീണ്ടും ആ നശിച്ചവളുടെ പിറകെ നടക്കുകയാണ്. ഇന്നിപ്പോൾ ഒരു ലോഡ് ഫ്രൂട്ട് വാങ്ങി അനി അവളെ കാണാൻ പോയിരിക്കുന്നു. അനിക്കിത് എന്തിന്റെ കേടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഇതൊക്കെ എങ്ങനെ സഹിക്കും അമ്മേ? ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നത് എനിക്ക് സൗകര്യമായെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര നാളെന്ന് വെച്ചാൽ അമ്മേ ഞാൻ അനിയുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? അനിക്ക് എന്നെ വേണ്ടെങ്കിൽ ആ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് കള്ളക്കണ്ണീരൊഴുക്കുകയാണ് അനാമിക. മോൾ ഇങ്ങനെ വിഷമിക്കാതെ, എന്തായാലും ഇത് ഇത്രത്തോളം ആയ സ്ഥിതിക്ക് അമ്മ അവനോടൊന്ന് സംസാരിച്ച് നോക്കാം, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, മോൾ സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് ജാനകി അനാമികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തായാലും മോൾ ഇങ്ങോട്ട് വന്നതല്ലേ, ഇനി മോൾ തിരിച്ചു പോകണ്ട, മോൾ ഇവിടെ തന്നെ നിൽക്കുന്നൊക്കെ പറയുമ്പോൾ ഇല്ലമ്മേ, അനി വന്ന് വിളിക്കാതെ ഞാൻ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരില്ലെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് അനി വീട്ടിലേക്ക് വരുന്ന സമയത്ത് അനിയെ ചോദ്യം ചെയ്യുന്നുണ്ട് ജാനകി, നീ എന്തിനാടാ ഇന്നാ നശിച്ചവളുടെ വീട്ടിലേക്ക് പോയിരുന്നത്? എന്നോട് അനാമിക മോള് എല്ലാം പറഞ്ഞു, മോൾക്ക് എന്തുമാത്രം സങ്കടമായെന്നറിയോ? നീ എന്തിനാടാ മോളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഓ, അപ്പോഴേക്കും അവൾ ഇവിടെ വന്ന് എല്ലാം വിളമ്പിയോ എന്നൊക്കെ ചോദിക്കുമ്പോ മോള് പറഞ്ഞതാണോടോ തെറ്റ്? നീ ചെയ്തതൊന്നും തെറ്റല്ലേ? നീ എന്തിനാടാ അവളെ കാണാൻ പോയത്? നിനക്കിനിയും ആ നശിച്ചവളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാനായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ എന്റെ പൊന്നമ്മേ, ഞാൻ നന്ദുവിനെ കാണാൻ പോയതൊന്നുമല്ല, ഞാൻ നയന അടുത്തിയെ കാണാൻ പോയതാണെന്നൊക്കെ പറയുമ്പോ നയന അവളുടെ വീട്ടിലേക്ക് സുഖവാസത്തിന് വേണ്ടി പോയതല്ലേ, പിന്നെന്തിനാ നീ അവളെ കാണാൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ അതൊന്നും അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അമ്മയോട് തർക്കിക്കാനും ഞാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് അനി ദേഷ്യത്തോടെ മുകളിലേക്ക് കയറി പോകുമ്പോഴായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും അതിലൂടെ വരുന്നത്. എന്താ അനി, എന്താ ഇവിടെ ഒരു ബഹളം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല മുത്തശ്ശ, ജീവിതം തന്നെ മടുത്തു, ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അനി സങ്കടത്തോടെ റൂമിലേക്ക് പോവാണേ. അന്നേരം അനിയെ പിടിച്ചു നിർത്തിക്കൊണ്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോൻ ഇങ്ങനെ നിരാശപ്പെടാൻ മാത്രം ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് മുത്തശ്ശൻ അറിയില്ലേ? ആ അനാമിക അവൾ തന്നെയാണ് എൻ്റെ പ്രശ്നം, ഏത് സമയവും എൻ്റെ പിന്നാലെ നടന്ന് സ്വസ്ഥത കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവള്. ഇന്ന് തന്നെ ഞാൻ നയന അടുത്തിയെ കാണാൻ വേണ്ടി മാത്രമാണ് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി അടുത്തിയുടെ വീട്ടിലേക്ക് പോയത്. എന്നിട്ട് അവൾ എന്നെ ഫോളോ ചെയ്തു വന്ന് എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നോ അവിടെ ഉണ്ടാക്കിയത്. ഏടത്തിയുടെ അച്ഛനെയും അമ്മയെയും വരെ അപമാനിച്ച് സംസാരിച്ചു. അങ്ങനെയുള്ള അവളെ ഇനിയും ജീവിതത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ എനിക്ക് പറ്റില്ല മുത്തശ്ശ എന്നൊക്കെ പറയുകയാണ് അനി. മോനെ അനി, നീയും നയനമോളുടെ അനിയത്തിയും തമ്മിൽ ഇപ്പോൾ ഒരു ബന്ധവുമില്ലെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതുപോലെയല്ലല്ലോ അനാമിക മോളെ, അവൾക്കെല്ലാം മനസ്സിലാവണമെന്നില്ല.
അല്ല, അനിമോൻ എന്തിനാ നയന മോളെ കാണാനായിട്ട് പോയിരുന്നത്? മോൾക്ക് എന്തെങ്കിലും വയ്യായ്കയുണ്ടോ? മോളുടെ പെട്ടെന്നുള്ള വീട്ടിലേക്ക് പോകലും കാര്യങ്ങൾ ചോദിക്കുമ്പോഴുള്ള നിങ്ങളുടെ ഒഴിഞ്ഞു മാറലും എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. സത്യം പറ മോനെ, നയന മോൾക്ക് എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയും മുത്തശ്ശനിൽ നിന്ന് ഞാൻ ആ കാര്യം മറച്ചു വെക്കുന്നില്ല. വല്യമ്മക്ക് ബ്ലഡ് കൊടുത്ത് സഹായിച്ചതും കരൾ കൊടുത്ത് സഹായിച്ചതുമെല്ലാം ഏടത്തിയാണ് മുത്തശ്ശ. ഓപ്പറേഷൻ കഴിഞ്ഞതിന്റെ ചില വയ്യായ്കയുണ്ട് ഏടത്തിക്ക്, അതുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് ഏടത്തി ഏടത്തിയുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നതെന്നൊക്കെ അനി പറയുമ്പോൾ ഒരു തരം ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശിയാണെങ്കിലും ഞെട്ടലോടെ വാ പൊളിച്ച് നിൽക്കുന്നുണ്ട്. എന്താ മോനെ നീ പറയുന്നത്? നയനയാണ് ദേവയാനിക്ക് കരൾ കൊടുത്തത് എന്നോ? എന്നിട്ട് ഞങ്ങളോടൊന്നും ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ആരും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആരും അറിയരുതെന്ന് നയനേടത്തിക്കായിരുന്നു നിർബന്ധം മുത്തശ്ശ. എല്ലാവരും അറിഞ്ഞാൽ അത് ഏതെങ്കിലും വഴിയെ വല്യമ്മ അറിയുമെന്നും വല്യമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഏടത്തി ഭയന്നു. കൊണ്ടാണ് എല്ലാവരിൽ നിന്നും ഇക്കാര്യം മറച്ചു വെച്ചത്. പക്ഷെ ഇപ്പൊ മുത്തശ്ശൻ കൂടി എന്നെ തെറ്റിദ്ധരിച്ച സ്ഥിതിക്ക് മുത്തശ്ശനെങ്കിലും ഈ കാര്യം അറിയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ നന്ദുവിനെ കാണാനല്ല മുത്തശ്ശ അവിടേക്ക് പോയത്, വയ്യാതെ കിടക്കുന്ന ഏടത്തിയെ കാണാനെന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോടായിട്ട്, വസുന്ധരെ എന്തൊക്കെയാണോ ഈ കേൾക്കുന്നത്? നയന മോളാണ് ദേവയാനിക്ക് കരൾ കൊടുത്തത് എന്ന്. ഇത്രമാത്രം നന്മയുള്ള മനസ്സിന്റെ ഉടമയാണ് നമ്മുടെ നയനമോള്. ആദർശിന് കിട്ടിയ മഹാഭാഗ്യമാണ് ആ കുട്ടി. എന്നിട്ടും ദേവയാനിയുടെ കണ്ണു മാത്രം ഇതുവരെ നയനമോളുടെ നേർക്ക് തുറന്നില്ലല്ലോ. എന്നായിരിക്കും ഇനി ദേവയാനി നയനമോളെ ഒന്ന് അംഗീകരിക്കുന്നത്? എന്തായാലും വസുന്ധരെ, നീ ഒന്ന് പെട്ടെന്ന് റെഡിയാകെ, നമുക്ക് പെട്ടെന്ന് നയനമോളെ കണ്ടിട്ട് വരാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നയനമോളെ കാണുന്നതിൽ എനിക്ക് പ്രയാസമുണ്ട്. എന്നാലും എനിക്കും നിനക്കും നയനമോളെ കാണാതിരിക്കാൻ പറ്റുമോ? അതെ അതെ, ഒരു ദിവസം പോലും ആ മോളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പൊ നയനമോളുടെ അവസ്ഥ കൂടി അറിഞ്ഞപ്പോൾ മോളെ പെട്ടെന്ന് തന്നെ കാണണമെന്ന് എനിക്ക് തോന്നുക. എങ്കിൽ താൻ വാടോ, നമുക്ക് നയനമോളെ ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും പോവാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്ന് വഴി മാറിയതുപോലെ തോന്നുന്നുണ്ട് മുത്തശ്ശനെ. എന്നിട്ട് ഡ്രൈവറോടായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല പ്രശാന്തേ, നയനമോളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഇതല്ലല്ലോ? അപ്പോൾ തന്നെ പ്രശാന്ത് പറയുന്നുണ്ട്, സർ, എന്നോട് ആദർശ് സർ പറഞ്ഞു തന്ന വഴി ഇതാണ്, അവരിപ്പോൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ടെന്നൊക്കെ ഡ്രൈവർ പറയുമ്പോൾ, ഹാ വസുന്ധരെ, ഞാനത് പറയാൻ വിട്ടു. അല്ല ജയൻ അതിനെക്കുറിച്ച് എന്നോട് സൂചിപ്പിച്ചിരുന്നു, അവർ പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിനെ കുറിച്ച്. ഗോവിന്ദന്റെ വീട് പഴയ വീടല്ലേ, സൗകര്യങ്ങളും കുറവാണ്. അത് മാത്രമല്ല, ഓപ്പറേഷൻ കഴിഞ്ഞു വരുന്ന മോൾക്ക് അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളുള്ള വീട്ടിൽ വേണ്ടേ നിൽക്കാൻ. ജയന്റെ പറച്ചിൽ കേട്ടിട്ട് ആദർശ് അവർക്കായിട്ട് എടുത്തു കൊടുത്ത വീടാണെന്നാ എനിക്ക് തോന്നുന്നതെന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ അത് ഏതായാലും നന്നായി, സൗകര്യങ്ങളൊക്കെ ഒരുപാടുള്ള വീടാണോ ഇപ്പോഴത്തേതെന്ന് ചോദിക്കുന്നുണ്ട്. സുന്ദരെ, അങ്ങനെ ഒത്തിരി സൗകര്യങ്ങളൊന്നും അവർ ആഗ്രഹിക്കില്ലെന്ന് തനിക്കറിയാമല്ലോ. എന്നാലും അവരുടെ ഇഷ്ടത്തിന് ഒതുങ്ങിയ വീട് തന്നെയാണെന്ന് ജയൻ സൂചിപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശന്റെ കാർ അവിടേക്ക് എത്തുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങിയ മുത്തശ്ശൻ മുത്തശ്ശിയോടായിട്ട്, നോക്കു വസുന്ധരെ, ഇതാണ് നയന മോൾക്ക് വേണ്ടി ആദർശം എടുത്തു കൊടുത്ത വീട്. ആഹാ, ഇത് നല്ല വീടാണല്ലോ എന്ന് മുത്തശ്ശിയും അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം അകത്ത് നിന്ന് ഒരു കാർ വന്ന ശബ്ദം കേട്ടിട്ട് കനക നയനയോടായിട്ട് പറയുന്നുണ്ട്, നയന മോളെ, ആരോ പുറത്തു വന്നെന്ന് തോന്നുന്നു, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദൻ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. പെട്ടെന്ന് മുത്തശ്ശനെയും മുത്തശ്ശിയെയും അവിടെ കാണുമ്പോൾ ഗോവിന്ദൻ ആകെ ഒന്ന് നടുങ്ങുന്നുണ്ട്.
അയ്യോ, ഇത് ആദർശ് മോന്റെ മുത്തശ്ശിയും മുത്തശ്ശനുമല്ലേ? അവർക്ക് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ. അവര് നയന മോളെ തിരക്കിയാൽ എന്താ പറയുക? ഈശ്വര, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ് ഗോവിന്ദൻ. പിന്നെ ഗോവിന്ദൻ വന്ന് അവരെ സ്വീകരിക്കുന്നുണ്ട്. ആഹാ, ഇത് ആരൊക്കെയാ വന്നിരിക്കുന്നത്? ആദർശ് മോന്റെ മുത്തശ്ശനും മുത്തശ്ശിയുമോ? അപ്പോൾ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ഗോവിന്ദ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, ഞങ്ങൾ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ, അയ്യോ സാറേ അങ്ങനെയൊന്നും പറയാതെ എന്നും ഗോവിന്ദൻ പറയുമ്പോൾ മുത്തശ്ശൻ ഒരു പുഞ്ചിരിയോട് കൂടി, വസുന്ധരെ, നമ്മളെ കണ്ടപ്പോൾ ഗോവിന്ദൻ ഒന്ന് പേടിച്ചെന്നാ തോന്നുന്നത്. അയ്യോ ഞാൻ പേടിച്ചൊന്നുമില്ല സാറേ എന്നൊക്കെ പറയുമ്പോ, എന്തിനാ ഗോവിന്ദ എന്നെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഈ സാറേ എന്ന് വിളിക്കുന്നത്? ഗോവിന്ദൻ ഇപ്പോൾ ഞങ്ങളുടെ ബന്ധുവാണ്. എനിക്ക് ജയനും അജയനും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഗോവിന്ദനും. ഞങ്ങൾ ഞങ്ങളുടെ മകന്റെ സ്ഥാനത്ത് തന്നെയാണ് ഗോവിന്ദനെയും കാണുന്നത്. അതുകൊണ്ട് ഞങ്ങളെയും അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് കണ്ടൂടെ എന്നൊക്കെ ചോദിക്കുമ്പോ, അയ്യോ അതൊക്കെ അങ്ങനെ തന്നെയാണ് മൂർത്തി സാറേ എന്ന് കരുതി സാറിന്റെ ആ വലിയ മനസ്സ് അതൊന്നും ഞങ്ങൾ ഒരിക്കലും മുതലെടുക്കാൻ ശ്രമിക്കില്ല. എന്തായാലും ഈ സാറേ എന്നുള്ള വിളി ഗോവിന്ദൻ ഇനി മുതൽ ഒഴിവാക്കണമെന്നൊക്കെ പറയുമ്പോ ശ്രമിക്കാമെന്ന് പറയുന്നുണ്ട് ഗോവിന്ദൻ. തുടർന്ന്, അല്ല നയന മോളെവിടെ? കുറെ ദിവസമായി മോളെ അനന്തപുരിയിലേക്ക് കണ്ടിട്ട്. മുത്തശ്ശൻ ഈ ചോദിക്കുന്നത് കേട്ടുകൊണ്ടായിരിക്കും കനകയും അവിടേക്ക് വരുന്നത്. കനകയും എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം മിണ്ടാതെ നിൽക്കുകയാണ്. അയ്യോ ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? ആദർശ് മോന്റെ മുത്തശ്ശനും മുത്തശ്ശിയോ? വന്ന കാലിൽ തന്നെ നിൽക്കാതെ അവിടെ ഇരിക്കെന്നും പറഞ്ഞുകൊണ്ട് അവരെ സ്വീകരിച്ച് ഇരുത്തുന്നുണ്ട് കനക. ഗോവിന്ദന്റെ പോലെ തന്നെ കനകയുടെ മുഖത്തും അത്ര തെളിച്ചമില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോ അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ അങ്ങനെ പരസ്പരം നോക്കുകയാണ്. നേരം അവരുടെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് മുത്തശ്ശൻ തന്നെ പറയുന്നുണ്ട്, വിഷമിക്കണ്ട, ഞങ്ങൾ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. കുറച്ച് വൈകിയാണെങ്കിലും അനിമോൻ സത്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞെന്നൊക്കെ പറയുമ്പോ സാറേന്ന് ഗോവിന്ദൻ വിഷമത്തോടെ വിളിക്കണതും നയന മോളവിടെ, ഞങ്ങൾക്ക് മോളെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. ആ സമയം കനക വിഷമത്തോടെ, സാറേ മോൾ അകത്തുണ്ടെന്നൊക്കെ പറയുമ്പോ എന്തിനാ കനകെ വിഷമിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ മോളൊരു പുണ്യപ്രവൃത്തിയല്ലേ ചെയ്തത്, അതിൽ സന്തോഷിക്കല്ലേ വേണ്ടതെന്നൊക്കെ പറയുമ്പോ സാറേ സന്തോഷിക്കാമായിരുന്നു, അറിയേണ്ട ആൾ ഇതറിഞ്ഞിരുന്നെങ്കിൽ, നയനമോളുടെ അമ്മായിയമ്മ അവളെ അംഗീകരിച്ചെങ്കിൽ. പക്ഷേ രക്തവും കരളുമൊക്കെ അത് ദാനം ചെയ്തിട്ടും അറിയേണ്ട ആൾ അത് അറിയുന്നില്ലല്ലോ. കനകെ അതൊന്നും ആലോചിച്ച് താൻ വിഷമിക്കണ്ടടോ, എല്ലാം ശരിയാവും. ദേവയാനിയുടെ അസുഖമൊക്കെ ഭേദപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയാം. അതോടുകൂടി അമ്മായിയമ്മ മരുമകളെ സ്നേഹിച്ചു തുടങ്ങും. നയനമോളുടെ മനസ്സിൽ തീരെ കളങ്കമില്ല, അതുകൊണ്ട് തന്നെ അതിനൊരു പ്രയാസവും ഉണ്ടാവില്ല. അല്ല നയനമോള് എവിടെ കിടക്കുന്നത്? വരൂ, മോള് ഈ മുറിയിലാണെന്നും പറഞ്ഞുകൊണ്ട് കനക മുമ്പോട്ട് നടക്കുമ്പോ മുത്തശ്ശനും മുത്തശ്ശിയും കനകയുടെ പിന്നാലെ ചെല്ലുന്നുണ്ട്. സമയം നയന നല്ല ഉറക്കത്തിലായിരിക്കും. കനക പതിയെ നയനയെ വിളിച്ചുണർത്തുന്നുണ്ട്. മോളെ ഇതാരൊക്കെയാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേന്നൊക്കെ പറയുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, കനകെ മോൾ ഉറങ്ങുകയാണെങ്കിൽ വിളിക്കണ്ട, സത്യം അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ ഇരിപ്പുറച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ മോളെ കാണാനായിട്ട് ഒന്ന് ഓടി വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ശബ്ദം കേട്ടത് കൊണ്ട് തന്നെ നയന വേഗത്തിൽ കണ്ണു തുറക്കുന്നുണ്ട്. മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ട് എണീക്കാൻ തുടങ്ങുന്ന നയനയെ പതിയെ പിടിച്ചെണീപ്പിക്കുന്നുണ്ട് ഗോവിന്ദൻ. മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണുമ്പോൾ നയനയ്ക്കും സന്തോഷമാവുന്നുണ്ട്. മുത്തശ്ശ, മുത്തശ്ശൻ എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്? ആരാ മുത്തശ്ശനെ ഇക്കാര്യം അറിയിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോ ആര് പറഞ്ഞില്ലെങ്കിലും നയന മോൾക്കൊരു ആപത്ത് വരുമ്പോൾ ഞാനും വസുന്ധരയും അത് അറിയാതിരിക്കൂ മോളെ. മോൾക്ക് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നേ ഞങ്ങൾക്ക് തോന്നിയിരുന്നുള്ളൂ. അത് എന്താണെന്ന് അനി പറഞ്ഞപ്പോഴാണ് വ്യക്തമായത്. എന്നാലും ഇത് വേണ്ടിയിരുന്നോ മോളെ എന്നൊക്കെ സങ്കടത്തോടെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട്, ദേ ഇദ്ദേഹം നോക്കിക്കേ, മോൾക്ക് നല്ല അവശതയുണ്ടെന്നാ തോന്നുന്നത്. സാരമില്ല വസുന്ധരെ, എല്ലാം ഭേദമായിക്കോളും, നമുക്ക് മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ കഴിയൂ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. തുടർന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഗോവിന്ദ, മോളിവിടെ നിൽക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഗോവിന്ദന്റെ മക്കൾ ഗോവിന്ദനൊരു ഭാരമല്ലെന്ന് എനിക്കറിയാം. എന്നാലും നയന മോളെ ഞങ്ങൾക്ക് വലിയ കാര്യ, മോൾക്ക് ഒരു കുറവും വരരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. സാറേ, ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നയന മോൾക്ക് വേണ്ടി മോളുടെ ഭർത്താവ് തന്നെ എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് മോളെ ഒന്ന് സഹായിക്കാൻ വേണ്ടി നിന്ന് കൊടുത്താൽ മാത്രം മതി. അതേസമയം തന്നെ ആ അവശതയിലും നയന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ, മുത്തശ്ശൻ സമയത്ത് മരുന്ന് കഴിക്കുന്നില്ലേ? മോള് വയ്യാതെ കിടക്കുമ്പോഴും ഈ മുത്തശ്ശന്റെ കാര്യം അന്വേഷിക്കുന്നുണ്ടല്ലോ, അതിനപ്പുറം വേറെന്താ ഈ മുത്തശ്ശന് വേണ്ടത് മോളെ? എന്നാലും മുത്തശ്ശൻ കൃത്യസമയത്ത് മരുന്ന് കഴിക്കണമെന്നൊക്കെ നയന പറയുമ്പോ അതൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട് മോളെ. സമയമാകുമ്പോൾ വസുന്ധര തന്നെ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. തുടർന്ന് മോൾക്കിപ്പോൾ വേദനയുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോ ചെറുതായിട്ടുണ്ട് മുത്തശ്ശ, പക്ഷേ കാര്യമാക്കണ്ട, മാറിക്കോളുമെന്നൊക്കെ പറയുമ്പോ മോൾ ഇങ്ങനെ തന്നെയല്ലേ പറയൂ. എന്നാലും മുത്തശ്ശൻ ചോദിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചോണം, ഒന്നിനും ഒരു മടിയും വിചാരിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. ആ സമയം മുത്തശ്ശിയാണെങ്കിൽ പറയുന്നത്, നയന മോളെ, മോളെ കാണാഞ്ഞിട്ട് എനിക്കും മുത്തശ്ശനും ഒരു സമാധാനവും ഇല്ലായിരുന്നു. മോളെ ഇങ്ങനെയൊരു അവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് ഞാനും ഇദ്ദേഹവും ഒരിക്കലും കരുതിയതല്ലായിരുന്നു. മോളെ, മോൾക്ക് ഇതിനുള്ള പ്രതിഫലമൊക്കെ ദൈവം തരും. ദേവയാനി എന്നെങ്കിലുമൊക്കെ മോളെ മനസ്സിലാക്കും. അപ്പൊ വീണ്ടും മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ നയന മോളെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാം. പോകുന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ കയറി ദേവയാനിയെ കൂടി ഒന്ന് കാണണം. ശരി മുത്തശ്ശ. മുത്തശ്ശനും മുത്തശ്ശിയും പോയിട്ട് വാന്നും പറഞ്ഞുകൊണ്ട് നയന അവരെ യാത്രയാക്കുന്നുണ്ട്. പോകുന്നതിനിടയ്ക്ക് ഗോവിന്ദ, കനക, നിങ്ങൾ ഒരു ദിവസം അങ്ങോട്ട് വാ. നയന മോള് ഇവിടെയാണെങ്കിലും നവ്യ മോള് അവിടെ ഉണ്ടല്ലോ. മോളെ കാണാൻ വേണ്ടി ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരാൻ കേട്ടോ. പിന്നെ തല തിരിഞ്ഞ കുറെ സ്ത്രീകളുണ്ട് അവിടെ, അവരുടെ സംസാരമൊന്നും കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തായാലും നവ്യ മോളെ കാണാൻ വേണ്ടി നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങോട്ട് വരണമെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. പിന്നെ ഈ വിവരമൊന്നും നവ്യക്ക് അറിയില്ലല്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ ഇല്ല, നവ്യയോട് പറഞ്ഞിട്ടില്ല. നവ്യയോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആരെങ്കിലും അറിയോ എന്നുള്ളൊരു പേടിയാണ് ഞങ്ങൾക്ക്. ഏയ്, അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഗോവിന്ദ, നവ്യ മോൾ ഇപ്പോൾ പഴയ ആളൊന്നുമല്ല, ഒരുപാട് മാറ്റമുണ്ടായിട്ടുണ്ട് ഗോവിന്ദ ഇപ്പൊ നവ്യ മോൾക്കെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. ആ സമയത്താണ് നന്ദു അവിടേക്ക് കയറി വരുന്നത്. ആഹാ, മോളെ എവിടെ പോയിട്ട് വരിക? മോളെ ഇവിടെ കാണാതായപ്പോൾ എവിടെ പോയെന്ന് ചോദിക്കാൻ വരുവായിരുന്നു. മോളിങ്ങ് വന്നേ, ചെയ്യാത്ത തെറ്റിന് മോളെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ടല്ലേ അനന്തപുരിയിലെ സ്ത്രീകൾ. അവരുടെ വിവരമില്ലായ്മ കൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. മോൾ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ. ആ സമയം മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ, ഈ കുട്ടിയായിരുന്നു നമ്മുടെ വീട്ടിൽ മരുമകളായിട്ട് വരേണ്ടിയിരുന്നത്. എന്നാൽ നമ്മുടെ വീട്ടിലെ പലരും അത് മറച്ചു വെച്ചു, നയന മോളടക്കം എല്ലാവരും. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ വസുന്ധരെ. എന്തായാലും ഇനി ഈ മോൾക്ക് നല്ലൊരു ബന്ധം കണ്ടുപിടിക്കണം ഗോവിന്ദ. പിന്നെ കല്യാണത്തിനുള്ള ചെലവൊന്നും ആലോചിച്ച് ഗോവിന്ദൻ വിഷമിക്കരുത്.
നന്ദുവിന് കല്യാണം നോക്കണ്ടേ, എന്താ മോളുടെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ മുത്തശ്ശ ഇപ്പൊ വേണ്ട, ഇപ്പൊ എനിക്കൊരു ജോലിയാണ് വേണ്ടത്, അത് കഴിഞ്ഞിട്ടൊക്കെ മതി കല്യാണമെന്ന് പറയുകയാണ് നന്ദു. അയ്യോ ജോലിക്കൊന്നും മോളെ അന്വേഷിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അന്വേഷിക്കാഞ്ഞിട്ടൊന്നുമല്ല സാറേ, ഒരു പോലീസുകാരി ആവണമെന്നാണ് മോളുടെ ആഗ്രഹം, അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് മോളെന്നൊക്കെ പറയുമ്പോൾ അത് കൊള്ളാമല്ലോ, നമ്മുടെ കുടുംബത്തിൽ ഒരു പോലീസ് ഓഫീസർ ഉണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും മോൾക്ക് മോളുടെ ആ സ്വപ്നം നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും നന്ദുവിനെ അനുഗ്രഹിക്കുന്നുണ്ട്. ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് നയനയെ കണ്ട സന്തോഷത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയും തിരികെ അനന്തപുരിയിലേക്ക് മടങ്ങുകയാണ്.